നമസ്കാരം. ഇത് 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. നമ്മുടെ സംസ്ഥാനത്ത് തലസ്ഥാനത്ത് അവിടെ ശിശുക്ഷേമ സമിതി ഉണ്ട്. അവിടെ ഒരു 2.5 വയസ്സുകാരി പെൺകുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. 3 ആയമാരാണ്. ആ 3 ആയമാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എനിക്ക് ഉറപ്പുണ്ട് ഈ വാർത്ത ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പകുതി പേരും അറിഞ്ഞിട്ട് പോലും കാണില്ല. എന്നാൽ നിങ്ങൾ അതേ സമയത്ത് തന്നെ അറിഞ്ഞ മറ്റൊരു വാർത്തയുണ്ട്. ഏതാണ്ട് സമാനമായിട്ടുള്ള സമയം തന്നെയാണ്. ഈ രണ്ടും സംഗതികളും നടക്കുന്ന ഒരു ദിവസം തന്നെയാണ്. മാളികപ്പുറം എന്ന സിനിമയിൽ അഭിനയിച്ച ഒരു കുരുന്ന് നടിയുണ്ട്, 8-9 വയസ്സുള്ള devananda എന്ന് പറഞ്ഞൊരു കുട്ടി. ആ കുട്ടിയെ ഒരു പരിപാടിയിൽ വെച്ച് ഒരു വൃദ്ധൻ ആ കുട്ടിയുടെ കാല് തൊട്ട് വന്നിരിക്കുന്ന ഒരു ചിത്രം നിങ്ങൾ കണ്ടു കാണുമല്ലോ. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആ വൃദ്ധനെ ട്രോൾ ചെയ്യുന്ന തരത്തിലുള്ള കളിയാക്കലുകളും മറ്റുമൊക്കെയായിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വിഷ്വൽ മീഡിയയിലെ മാതൃഭൂമി പോലുള്ള ചില പത്രങ്ങളും അല്ലെങ്കിൽ മാധ്യമങ്ങൾ വരെ ഇതിനെ തുടർന്നുള്ള വാർത്തയും മറ്റുമൊക്കെ കൊടുത്തു വലിയ രീതിയിൽ. സാംസ്കാരിക കേരളത്തിൻ്റെ തല കുനിഞ്ഞു പോകുന്നു, തൊലി ഉരിഞ്ഞു പോകുന്നു എന്ന തരത്തിൽ വരെ വാർത്തകൾ പോയി. നിങ്ങൾ സാമാന്യ ബുദ്ധിയോടെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, രണ്ടും ഒരേ ദിവസം തന്നെ നടന്ന സംഭവമാണ്. ഈ രണ്ട് സംഭവത്തിൽ ഏതാണ് സാംസ്കാരിക കേരളത്തിൻ്റെ തൊലി ഉരിയാൻ കാരണമായിട്ടുള്ള സംഭവം? ഒരു 8-9 വയസ്സുള്ള ഒരു കുട്ടിയുടെ കാലിൽ തൊട്ട് വന്നിച്ച്, ഒരു വൃദ്ധൻ കാലിൽ തൊട്ട് വന്നിച്ചതാണോ സാംസ്കാരിക കേരളത്തിൻ്റെ തൊലി ഉരിഞ്ഞു പോയത്, അല്ലെങ്കിൽ നാണക്കേടായത്, തലകുനിയേണ്ടത്? അതോ 2.5 വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ, അതും അതിനെ സംരക്ഷിക്കാൻ വേണ്ടി, വിശ്വാസത്തോടെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാരിൻ്റെ സ്ഥാപനമാണ് ശിശുക്കളെ ക്ഷേമം നോക്കാനുള്ള ആ സമിതിയും അതിൻ്റെ സ്ഥാപനവും. അവിടെ വെച്ചിട്ടാണ് ആ കുട്ടിക്ക് അതിൻ്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽക്കുന്നത്. എന്നിട്ട് ആ വാർത്ത പോലും പതുക്കെയാണ് പുറത്തേക്ക് വന്നത്. എത്ര മാധ്യമങ്ങളത് ചർച്ച ചെയ്തു? സോഷ്യൽ മീഡിയയിൽ എത്ര പേര് അതിനെപ്പറ്റി രോഷം കൊള്ളുന്ന കണ്ടു? അവരൊക്കെ എന്തിനാണ് ഈ devananda എന്ന കുട്ടിയുടെ കാൽ തൊട്ട് വന്നിച്ച വൃദ്ധൻ്റെ പുറകെ പോയത്? അതെന്തിനാണെന്ന് നിങ്ങൾ അറിയണം. കാര്യം ആ വൃദ്ധൻ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരമായിരിക്കാം, മാളികപ്പുറം എന്ന രീതിയിൽ ആ കുട്ടിയെ കണ്ടുകൊണ്ടായിരിക്കാം, അയ്യപ്പൻ്റെ മാളികപ്പുറം എന്ന രീതിയിൽ കണ്ടുകൊണ്ടായിരിക്കാം അതിൻ്റെ കാൽ തൊട്ട് വന്നിച്ചത്. അപ്പോൾ ആ വൃദ്ധനെ കളിയാക്കുമ്പോൾ ആ വൃദ്ധൻ്റെ വിശ്വാസത്തെ കളിയാക്കാം. അങ്ങനെ ഒരു സമൂഹത്തിന് തന്നെ അടച്ചാക്ഷേപിക്കാം. അതിനുള്ള അവസരമാണ് അവിടെ കിട്ടിയത്. ഇവിടെ അങ്ങനെയുള്ള സംഗതിയൊന്നുമില്ല. ഇവിടെ ഭരണവർഗത്തിൻ്റെ കീഴിൽ തന്നെയുള്ളൊരു സ്ഥാപനമാണ്. ഒരുപക്ഷെ ഈ ചെയ്ത ആയമാർ കമ്മികളാവാം, അല്ലെങ്കിൽ സുഡാപ്പികളാവാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും അവർ വാർത്തയാക്കില്ല. അതിനകത്ത് ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു വിശ്വാസ കൂട്ടത്തെ ഒന്നും ആക്ഷേപിക്കാനുള്ള ഒന്നുമില്ല. അപ്പോൾ ഏതാണ് പ്രധാനപ്പെട്ട വാർത്ത, ഗൗരവമുള്ള വാർത്ത? നിങ്ങൾ ഏത് വാർത്ത കേൾക്കണം എന്ന് തീരുമാനിക്കുന്നത് പോലും ഇവിടെ മറ്റു പലരുമാണ്. ഈ രണ്ട് വാർത്തകൾ ഞാൻ ഇതിനകം തന്നെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ സാമാന്യ ബുദ്ധി, സാമാന്യ ബോധം, വിവേകം വെച്ചിട്ട് ചിന്തിക്കുക. ഇതിലേതായിരുന്നു ശരിക്കും ജനങ്ങൾ അറിയേണ്ടിയിരുന്ന വാർത്ത? ദേവനന്ദയുടെ കേസിൽ ഒരാൾക്കും ഉപദ്രവമില്ലാത്തൊരു കാര്യമാണ്. അയാളുടെ വിശ്വാസം, അയാളുടെ സന്തോഷം. ആ കുട്ടിയുടെ കാല് തൊട്ട് വന്നിച്ച് ആ കുട്ടിക്ക് പരാതിയില്ല, കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പ്രശ്നമില്ല, കണ്ടു നിന്നവർക്ക് പ്രശ്നമില്ല. പക്ഷേ സാംസ്കാരിക കേരളത്തിൻ്റെ തൊലി ഉരിഞ്ഞുപോയി. ഈ തരത്തിലാണ് വാർത്ത വന്നത്. ഇപ്പുറത്തൊരു പിഞ്ചു കുട്ടി, 2.5 വയസ്സേ ഉള്ളൂ, എന്താണ് നടക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ല ആ കുട്ടിക്ക്. ആ കുട്ടിയെ നോക്കേണ്ട ആയമാർ തന്നെ അതിൻ്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിക്കുന്നു. പിന്നീടത് വാർത്തയാവുന്നു, കേസാവുന്നു, 3 പേരും അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അതല്ലേ ചർച്ച ചെയ്യേണ്ടത്?
അതല്ലേ സാംസ്കാരിക കേരളം ചർച്ച ചെയ്യേണ്ടത്? പക്ഷേ ഏത് ചർച്ച ചെയ്തു, ഏത് ചർച്ച ചെയ്തില്ല? ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കണം, ഇത് കേരളമല്ല, ഇത് അൽ കേരളമാണ്. നിങ്ങൾ ഏത് വാർത്ത കാണണം, നിങ്ങൾ ഏത് വാർത്ത കേൾക്കണം എന്നൊക്കെ ഇവിടെ തീരുമാനിക്കുന്നത് വേറെ ചിലരാണ്. അങ്ങനെ ഒരു പ്രത്യേക രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന ബോധ്യം ഇനിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇത് കേരളമല്ല, ഇത് അൽ കേരളമാണ്.